ഹലോ, നമുക്കിന്ന് കപ്പ എങ്ങനെയാണ് വറുക്കുന്നതെന്ന് നോക്കാം. അതിനായി കപ്പയുടെ തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി കഴുകി മാറ്റി വയ്ക്കുക. കപ്പ വേവിക്കാനായി ആവശ്യത്തിന് വെള്ളമെടുത്ത് നമുക്ക് ഈ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുത്തിട്ട് ഒരു കാൽ ഭാഗം വേവാകുമ്പോഴേക്കും നമുക്ക് ഇതിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. ഇത് മൂടി വെച്ച് വേവിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇത് കാൽ ഭാഗം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം നമുക്ക് ഊറ്റിയെടുക്കാം. അപ്പോൾ ഇത് കാൽ ഭാഗം വെന്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ഇത് ഊറ്റിയെടുക്കാം. ഇത്രയും വെന്താൽ മതി, അധികം വെന്ത് പോവാതെ സൂക്ഷിക്കുക. അപ്പോൾ അതെല്ലാം നമുക്ക് ഊറ്റിയെടുക്കാം. കപ്പയുടെ ചൂടാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിത് അരിഞ്ഞെടുക്കാം. അരിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാം ഒരേ കനത്തിൽ തന്നെ അരിയാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ കപ്പ വറുക്കുമ്പോൾ മൊരിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്കിതെല്ലാം അരിഞ്ഞെടുക്കാം. കപ്പയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ വറുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചൂടായി വന്ന വെളിച്ചെണ്ണയിലേക്ക് കപ്പ നമുക്ക് ഇട്ട് കൊടുക്കാം. കപ്പകൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഹൈ ഫ്ലെയിമിൽ തന്നെ കപ്പ വറുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ മുറിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് കപ്പ വറുത്തെടുക്കാം. കപ്പ മൊരിയാനായിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗവും തിരിച്ചും മറിച്ചും നമുക്ക് മുരിച്ചെടുക്കാവുന്നതാണ്. ആ മുരിഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് കപ്പയിലേക്ക് തളിക്കാനായിട്ട് കുറച്ച് മഞ്ഞളും ഉപ്പും കൂടി വെള്ളത്തിൽ കലക്കിയെടുക്കാം. കപ്പ മുരിഞ്ഞു വന്നതിന് ശേഷമാണ് നമ്മൾ കലക്കി വെച്ചിരിക്കുന്നത് അതിലേക്ക് ഒഴിക്കുകയുള്ളൂ. കപ്പ വറുത്തതിന് ഉപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കലക്കി വെക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ കപ്പ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ഉപ്പ് വെള്ളം ഇതിലേക്ക് തളിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
കപ്പ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നമുക്കിനി ഇത് കോരിയെടുക്കാം എണ്ണയിൽ നിന്ന്. ഒട്ടും എണ്ണയില്ലാതെ തന്നെ കോരിയെടുക്കാൻ ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ബാക്കി കപ്പകളും കോരി മാറ്റാം. നമ്മുടെ കപ്പ വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.